ദേശീയ ഗെയിംസ് സമാപന ചടങ്ങ് ലളിതമായി നടത്താൻ തീരുമാനിച്ചതായി ചീഫ്‌സെക്രട്ടറി ജിജി തോംസൺ. പരിപാടിയുടെ സമയം ഒന്നര മണിക്കൂറായി കുറയ്ക്കുമെന്നും ഗെയിംസിനെതിരായ തന്റെ പരാമർശത്തിൽ മുഖ്യമന്ത്രി അതൃപ്തി അറിയിച്ചിട്ടില്ലെന്നും ജിജി തോംസൺ പറഞ്ഞു.
ദേശീയ ഗെയിംസിന്റെ ഉദ്ഘാടന ചടങ്ങിലെ ചെലവ് സംബന്ധിച്ച് വലിയ വിവാദങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് സമാപന ചടങ്ങ് ലളിതമാക്കാൻ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചത്. ഉദ്ഘാടന സമാപന ചടങ്ങുകളുടെ കലാപരിപാടികളുടെ ചുമതലയുള്ള T K Rajeev Kumar, games C E O Jacob Punnoose, ജില്ലാ കളക്ടർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. സമാപന ചടങ്ങിലെ പരിപാടികളുടെ ദൈർഘ്യം ഒന്നര മണിക്കൂറായി കുറയ്ക്കുമെന്ന് യോഗത്തിന് ശേഷം ചീഫ് സെക്രട്ടറി ജിജി തോംസൺ പറഞ്ഞു.
അല്ല, ഇനാഗുറൽ സെറമണിക്ക് നടത്തിയ മാതിരി വളരെ ദീർഘമായിട്ടുള്ള ഒരു പരിപാടി കുറച്ചിട്ട് ഒരു ഒന്നര മണിക്കൂർ, അതായിരിക്കും അതിന്റെ കറക്റ്റ് ടൈമിങ്. ഒരു ഒന്നര മണിക്കൂർ നീളുന്ന ഒരു closing സെറമണിയാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വരും.
ഗെയിംസുമായി ബന്ധപ്പെട്ട് താൻ നടത്തിയ പരാമർശത്തിൽ മുഖ്യമന്ത്രി വിളിക്കുകയോ അതൃപ്തി അറിയിക്കുകയോ ചെയ്തിട്ടില്ല.
അതിന്റെ പ്രായോഗികതയെല്ലാം ഞങ്ങൾ ചർച്ച.
അനുചിതമായെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഒന്നുമില്ല. ഇല്ല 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 ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല.
അനുചിതമായെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനൊന്നും. നമ്മളെന്താ, നമ്മൾ ഇത് നന്നായി നടത്താനുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. അത് നമ്മൾ കുറച്ച് പോരായ്മകളുള്ളത് ചൂണ്ടിക്കാണിച്ചു, അത്രയേ ഉള്ളൂ.
കെ എസ് ആർ ടി സിയുടെ മുൻ എം ഡി മോഹൻലാലിനെ ഗെയിംസ് വില്ലേജിന്റെ മേയറായി നിയമിക്കാനും യോഗം തീരുമാനിച്ചിട്ടുണ്ട്. രണ്ട് ദിവസത്തിന് ശേഷം പരിപാടികൾ സംബന്ധിച്ച് അന്തിമ തീരുമാനമുണ്ടാക്കുമെന്നും ചീഫ് സെക്രട്ടറി വ്യക്തമാക്കി. REPORTER, Thiruvananthapuram.